INDIA യും BRITAIN ഉം തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറായി. 3 വർഷം നീണ്ട ഉഭയകക്ഷി ചർച്ചകൾക്കും നയതന്ത്ര വിലപേശലുകൾക്കും ശേഷമാണ് തീരുമാനമായത്. BORIS JOHNSON ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ 2022-ൽ ആരംഭിച്ച കരാർ ചർച്ചകൾ കഴിഞ്ഞ് മെയ്യിലാണ് അവസാനിച്ചത്. ഇതോടൊപ്പം അടുത്ത 10 വർഷം സമഗ്ര പങ്കാളിത്ത കരാർ നടപ്പാക്കുന്നതിനുള്ള വിഷൻ 2035 എന്ന ദർശന രേഖയും ലണ്ടനിൽ പുറത്തിറക്കി. INDIA യിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, ചെരുപ്പ്, രത്നങ്ങൾ, ആഭരണങ്ങൾ, വാഹന ഘടകങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, കാപ്പി, തേയില, സുഗന്ധവ്യഞ്ജനം എന്നിവയ്ക്ക് BRITAIN ഇൽ പൂർണ്ണമായും നികുതി ഒഴിവാക്കും. INDIA യിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന 90% ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെയും തീരുവ കുറയും. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ INDIA യിലെ ശരാശരി 15% തീരുവ 3 ശതമാനമാകും. BRITAIN ഇൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാറുകളുടെ തീരുവ നിലവിലെ 100 ശതമാനത്തിൽ നിന്ന് 10 ശതമാനമായി കുറയ്ക്കും. കുറഞ്ഞ എണ്ണം കാറുകൾ ഇറക്കുമതി ചെയ്യുന്ന ബ്രാൻഡുകൾക്കാണ് ഇളവ്. പകരമായി INDIA യുടെ ഇലക്ട്രിക്, ഹൈബ്രിഡ് വാഹന നിർമ്മാതാക്കൾക്ക് ബ്രിട്ടീഷ് വിപണിയിൽ പ്രവേശനവും ലഭിക്കും. സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയുടെ വാതിൽ തുറക്കുകയാണ് INDIA യും യുകെയും. 99% ഇന്ത്യൻ ഉൽപ്പന്നങ്ങളും നികുതിയില്ലാതെ ബ്രിട്ടീഷ് വിപണിയിലെത്തും. ഫലത്തിൽ 100 ശതമാനത്തോളം വ്യാപാര മൂല്യവും ഉണ്ടാകും. 90% ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് INDIA യിലും നികുതി കുറയും. യുകെ ഉൽപ്പന്നങ്ങൾക്ക് INDIA യിലുള്ള നികുതി ശരാശരി 15 ശതമാനത്തിൽ നിന്ന് 3 ശതമാനമായി കുറയും. ഇതിലൂടെ ഉഭയകക്ഷി വ്യാപാരം 5600 കോടി ഡോളറിൽ നിന്ന് 2030-ഓടെ 12,000 കോടി ഡോളറാക്കുകയാണ് ലക്ഷ്യം. ക്ഷീരോൽപ്പന്നങ്ങൾ, ആപ്പിൾ, ഓട്സ്, ഭക്ഷ്യ എണ്ണ എന്നിവയെ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രധാന നിർദ്ദേശങ്ങൾ: ഇന്ത്യൻ വസ്ത്രങ്ങൾക്ക് യുകെയിലുള്ള 8 മുതൽ 12% ഇറക്കുമതി നികുതി നീക്കും. സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾക്കും തുകൽ ഉൽപ്പന്നങ്ങൾക്കും യുകെയിൽ നികുതിയില്ല. 6 ബ്രിട്ടീഷ് സർവകലാശാലകൾ INDIA യിൽ ക്യാമ്പസ് തുറക്കും. BRITAIN ഇൽ നിന്നുള്ള സ്കോച്ച് വിസ്കിയും ജിന്നും 150% മുതൽ 75% വരെ നികുതി നൽകുന്നത് 10 വർഷം കൊണ്ട് 40 ശതമാനമായി കുറയ്ക്കും. യുകെ നിർമ്മിത ആഡംബര വാഹനങ്ങൾക്ക് 100 ശതമാനത്തിന് മുകളിലുള്ള നികുതി 10 ശതമാനമായി കുറയ്ക്കും. 3 വർഷത്തേക്കു വരെ യുകെയിലെത്തുന്ന ഇന്ത്യക്കാരായ തൊഴിലാളികൾക്കും കരാർ ജീവനക്കാർക്കും സാമൂഹിക സുരക്ഷാ സംഭാവന നൽകുന്നതിൽ ഇളവ്. കരാറുകൾ ഏറ്റെടുക്കാൻ ബ്രിട്ടീഷ് കമ്പനികൾക്ക് അവസരം. ബിരുദങ്ങൾ അംഗീകരിക്കും. വിസ ചട്ടങ്ങളിൽ ഇളവ് നൽകും. INDIA യിൽ ഹരിത ഊർജ്ജ രംഗത്ത് സോളാർ, ഹൈഡ്രജൻ, EV പദ്ധതികളിൽ കൂടുതൽ യുകെ നിക്ഷേപം.